Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് സാൽസ്ബാഗിലാണ്. സാൽസ്ബാഗിൽ ഇതാ മെയിൻ സെൻട്രൽ തന്നെ അപ്പോൾ ഉള്ളത്. നമ്മൾ ഇന്നലെ ലുബിയാനെന്നും ഇന്നലെ ലേറ്റ് ആയിക്കുന്നു എത്തുമ്പോൾ. ഉച്ചക്ക് എത്തേണ്ട ട്രെയിന് വൈകുന്നേരം 2.5 മണിക്കൂർ ലേറ്റായി. പിന്നെ നമ്മൾ വൈകുന്നേരം സാൽസ്ബാഗിൽ ഒന്ന് 2-3 സ്ഥലത്തൊക്കെ പോകണം എന്നൊക്കെ ആയിരുന്നു നല്ല പ്ലാനിങ്. പക്ഷെ വൈകുന്നേരം നല്ല മഴ കാരണം ആ പ്ലാനിങ് നിന്ന് അതോടെ ഫുള്ള് റൂമിൽ തന്നെ ആയി. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. ഇന്നത്തെ നമ്മളെ പ്ലാനിങ് എന്ന് പറയുന്നത് നമ്മൾ badgastein എന്ന് പറയുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. 1.5 മണിക്കൂറുള്ളൂ ട്രെയിനിൽ. നമ്മളെ ട്രെയിൻ ഇപ്പോൾ 10 മണിക്കാണ്. നമ്മളിതാ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ്. സ്റ്റേഷൻ ഇവിടെ നേരെ മുമ്പിൽ തന്നെയാണ് ബസ് സ്റ്റേഷൻ ഉള്ളത്. ഹോട്ടൽ അവിടെ ഒക്കെ ഈ സെൻട്രൽ തന്നെ. അതിനെക്കൊണ്ട് നമുക്ക് ഈസിയാണ്. അപ്പം ഇനി നമ്മൾ നേരെ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് കയറാം. അപ്പോൾ ഇന്നലെ ശരിക്കും നമുക്കൊരു ഡേ മിസ്സായ പോലെ തന്നെയാണ്. ഫുള്ള് നമ്മൾ റൂമിൻ്റെ അകത്ത് തന്നെ ആയിപ്പോയി ഒരുപാട്. പിന്നെ മഴ അതിനെ കൊണ്ട് പുറത്ത് തന്നെ ഇറങ്ങാനും പറ്റിയില്ല. നമ്മൾ മെയിനായിട്ട് ഇവിടെ സാൽസ്ബാഗിലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇന്നലെ വൈകുന്നേരം കാണാന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. നമ്മളെ ട്രെയിന് ഇതാ 10:12 RJ 111 Klagenfurt എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പം ക്ലാഗൻഫോർട്ട് 9B, അതാ badgastein 9BE 9th platform.
9B.
ബാഡ്ഗാസ്റ്റൈനിലേക്കുള്ള train ഇതാ. ട്രെയിനിൽ കയറി. ഇത് മ്യൂണിക്കിൽ നിന്ന് വരുന്ന ട്രെയിനാട്ടോ. മ്യൂണിക്കിൽ നിന്ന് ഫ്ലാഗൻഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനാണ്. ഇനിയിപ്പോൾ 1.5 മണിക്കൂർ ബാഡ്ഗാസ്റ്റൈനിലേക്ക്. അമ്മ എന്താണ്, ഹാപ്പിയല്ലേ? ആ മോൻ ഹാപ്പിയല്ലേ?
ഹാപ്പിയല്ലേ?
ഹാപ്പിയല്ലേ ശരി? ആ ഗായ്സ്, നമ്മൾ badgastein സ്റ്റേഷനിൽ ഇറങ്ങി. ഇതാണ് സ്റ്റേഷന്. ഇതിന്റെ നേരെ മുമ്പിൽ നമ്മളിപ്പോൾ ഫുഡ് അഡ്ജസ്റ്റ് നടക്കാണ്. കണ്ടോ, നേരെ മുമ്പിൽ തന്നെ നല്ല മൗണ്ടൈൻസ് ഒക്കെ.
ഇവിടെ KFC, McDonald's പോലത്തെ ഒരു ഒന്നും കാണുന്നില്ല.
അങ്ങനത്തെ ഒന്നും ഇല്ല. നമ്മളിപ്പോൾ ഇവിടെ സ്പാർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അങ്ങോട്ടൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യാനുള്ളത് അതവിടെ stubnerkogel എന്ന് പറഞ്ഞിട്ടുള്ള കേബിൾ കാറ്. നല്ല അടിപൊളി സ്ഥലം badgastein. നമ്മൾ ഇറങ്ങി മുമ്പിൽ തന്നെ കാണുന്നത് നേരെ കണ്ട സ്നോ മൗണ്ടൈനൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ആകെ ഇതൊരു ഗുണമുള്ള ഒരു സ്പാർ കിട്ടിക്കിന്. അത്യാവശ്യം ഫുഡും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും ഇവിടെ.
അടുത്തേന് നമുക്കല്ല.
ആ സ്റ്റേഷൻ്റെ കുറച്ച് മുമ്പിലായിട്ട് ഒരു സ്പാർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് ബിസ്ക്കറ്റ്സും ഫ്രൂട്ട്സൊക്കെ വാങ്ങി തൽക്കാലത്തേക്ക്. ഇവിടെ വേറൊരു റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അത് നമ്മൾ കഴിച്ച് നേരെ ആദ്യം ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, badgastein വാട്ടർഫോൾ. നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് നമ്മൾ ഇതാ നേരെ ആ കേബിൾ കാറിൻ്റെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ എഴുതിയിട്ടുണ്ട് വാസർ ഫോൾ, വാട്ടർഫോൾ.
നമ്മൾ സ്റ്റേഷനിൽ നിന്നും കുറച്ച് ഇറക്കത്തിലാണ് പോകുന്നത്. ഈ badgastein എന്നുള്ള മെയിനായിട്ടുള്ള സെൻറ്റർ, ആ വാട്ടർഫോളിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ കുറച്ച് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോവാണ്. നല്ല ഇറക്കത്തിലാണ്. ഇത് കയറുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്.
യെസ്.
ചില ഇറങ്ങിക്കഴിഞ്ഞാ നല്ല ഇറക്കല്ലേ, ഇറങ്ങണേ പ്രശ്നമില്ല, ഇങ്ങനെ കയറുമ്പോഴാണ്.
ഇപ്പൊ വെയില് പോയിക്ക്, നല്ല തണുത്ത കാറ്റടിക്കും.
നമ്മൾ വാട്ടർഫോളിൽ പോകുന്ന അവിടെ ചെറിയൊരു എന്താ നമുക്കൊരു ബെഞ്ച് കിട്ടിയിരിക്കാനുള്ള നല്ല കാറ്റൊക്കെ ഉണ്ടല്ലേ. അവിടെ നമ്മളെ ഫുഡ് കഴിക്കാണ്. എന്താ ചെറിയും പ്രിങ്കിൾസും ബിസ്ക്കറ്റും. അടാ നല്ലൊരു ഏരിയ. നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞിതാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. വാട്ടർഫോള് ഇതാണ് badgastein വാട്ടർഫോള്. ഇങ്ങനെ മോളിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇതാ ഇത് താഴേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഇറക്കം തന്നെയാണ് അവിടെ കണ്ടോ. അപ്പൊ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ, അധികം ക്രൗഡൊന്നുമില്ല. പക്ഷെ ഈ വാട്ടർഫോളിന്റെ ഈ ശബ്ദം മാത്രമേ നമുക്കിങ്ങനെ കേൾക്കാം അടുത്തെത്തുമ്പോൾ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണാം നല്ല മൗണ്ടൈൻസ്. നമ്മളൊരു അരമണിക്കൂറോളം ആ വാട്ടർഫോളിന്റെ അവിടെ സ്പെൻഡ് ചെയ്ത്. പക്ഷെ അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ തിരിക്കാൻ തോന്നൂല കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെയൊക്കെ. പക്ഷെ നമുക്ക് അധികം സമയമില്ല. നമ്മൾ നേരെ സ്റ്റേഷന്റെ അവിടെ പോയിട്ട് വേണം stubnerkogel cable car എടുക്കാൻ. നമ്മുടെ കാര്യമായിട്ട് ആ stubnerkogelന്റെ മുകളിലേക്ക് പോകാനാണ് ഇവിടെ വന്നത് തന്നെ. എമിലെ ഇഷ്ടമായോ വാട്ടർഫോള്?
യെസ്.
യെസ്, എമിലിക്ക് ഇഷ്ടമായില്ലേ? ഇനി കുറച്ച് കയറണം ആ കേബിൾ കാർ സ്റ്റേഷന്റെ അങ്ങോട്ടൊക്കെ ഇനി കുറച്ച് കയറി പോകണം.
കേട്ടുണ്ട്.
ആകെ 700 മീറ്റർ ഇട്ടേ ഉള്ളൂ, പക്ഷെ കുറച്ച് കയറിയിട്ട് പോകേണ്ടി വരും. ഇതാ സ്റ്റേഷന്റെ അവിടെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അപ്പം അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നേരെ stubnerkogel. Stubnerkogel. അപ്പോൾ അതാ ടിക്കറ്റൊക്കെ എടുത്ത് stubnerkogel, gastein stubnerkogel. കയറി കയറി വാ.
ഓ അമലിയ, എന്താണ് അമലിക്ക് എന്താ അറിയാനുള്ളേ?
Yes.
അമലിക്ക് മുകളിലേക്ക് കാര്യമായിട്ട് ഊപ്പരെ സ്നോ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാ പോണ, ഉണ്ടായാൽ മതി. ഇവിടെ വന്നിട്ട് കാര്യമായിട്ട് സ്നോ ഉണ്ടായിട്ടില്ല. നമ്മൾ ലാസ്റ്റ് പോയ സ്ഥലത്താണ്ട് അത്ര സ്നോ ഇല്ല അല്ലേ, കുറച്ച് സ്നോ ഉള്ളൂ.
Yeah.
മുകളിലൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്. മുകളിലേക്ക് പോകുന്ന നല്ല വ്യൂസ് ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി ഒരു താഴെ വരെ, താഴെ ആൾക്കാർ ഇങ്ങനെ ട്രെക്കിങ്ങിന്റെ അവിടെ നടക്കണൊക്കെ
ആൾക്കാരെല്ലാം പോണ്ട്.
അതവിടെ കഥ പോണേ.
കാണാം. അതാ താഴെ കാണാം ഇങ്ങനെ.
യെസ്.
ഇതാ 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 നമ്മളെ അഴി കൂടെ തന്നെ നടക്കുന്നുണ്ട്.
ഓ, നല്ല സ്നോ.
നമ്മളങ്ങനെ സ്നോ ഒക്കെ കാണാൻ തുടങ്ങി മുകളിലൊക്കെ പോകുന്തോറും.
സ്നോ, അവിടെ സ്നോ ഉണ്ട്, കൊറേ സ്നോ. അവിടെ എത്തിയാ കൊറേ സ്നോ ഉണ്ടാവും.
ഉണ്ടാവട്ടെ.
ഉണ്ടാവും, ഉണ്ടാവും.
ഹലോ, അപ്പൊ ടോപ്പിലെത്തി. സ്റ്റബ്നർ കോഗലാട്ടോ, സ്റ്റബ്നർ കോജലല്ല, സ്റ്റബ്നർ കോഗൽ.
Yes.
ഞാൻ പറഞ്ഞില്ലേ.
അതാ അവിടെ സ്നോ.
ഇറങ്ങുമ്പോ തന്നെ മുമ്പിൽ മുഴുവൻ സ്നോ ആണ്. നമുക്ക് നമ്മളെ ഈ ഏരിയയിൽ ഉണ്ടായാൽ മതി. ഇതാ അവിടെയൊക്കെ അതാ മാ.
ആ.
ഓ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കേറി വരുന്ന കാണാം താഴേക്കൂടെ ഇങ്ങനെ ട്രെക്കിങ്. നല്ല തണുപ്പ്. മുകളില് ഒന്ന് രണ്ട് സ്പോട്ടുണ്ട് നല്ലതായിട്ടുള്ള ഫോട്ടോ പോയിന്റ്, പിന്നെ മെയിൻ ആയിട്ടുള്ള വ്യൂ പോയിന്റ്, പിന്നെ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജൊക്കെ ഉണ്ട്. നല്ല തണുപ്പല്ലേ? രണ്ടാളും ഗ്ലൗസ് ഇട്ട്, അമ്മല് രണ്ട് ജാക്കറ്റ് ഇട്ടിക്കണ്. ഇന്നത്തെ തണുപ്പ്. ഓ, നമ്മളെ അവിടെയൊക്കെ ഒന്ന് പോയേക്കണം. അവിടെ ഒരു എന്താണ് യേശു ക്രിസ്തുവാണ് MLA. അപ്പോ ഇതാ അവിടെ കാണാം നമുക്ക് ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് കാണാം. ഓ ഓ നമ്മളേതായാലും അവിടെ ഒരു ജീസസ് ക്രൈസ്റ്റിനെ കാണാം. കയറി കയറി ഇതാ അവിടെ ഒരു യേശു ക്രിസ്തുവിനെ കാണാം.
ഒരു ബ്ലാക്ക്.
അവിടെ ഒരു സീറ്റുണ്ട്. സുഖമായിട്ടിരിക്കുകയാണല്ലേ
Yes.
ടോപ്പിലുള്ളത്. ഇവിടുന്ന് ശരിക്കും 360 ഡിഗ്രി വ്യൂ ആണ്. ഇതിന്റെ ചുറ്റുമുള്ള മൗണ്ടൈൻസും കാണുന്നുണ്ട്. ഓയ്, ഇവിടെ കളിച്ചാൽ മതിയോ? പക്ഷെ അങ്ങോട്ട് പോയാൽ നല്ല സ്നോ ഉണ്ടാവുക. ഷെല് സ്നോ ഒക്കെ തിന്നോക്കാണ്.
മെയിനായിട്ടുള്ള ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണിത്. ഓ ഹലോ, ഇവിടുന്ന് ലാസ്റ്റ് 4 മണിക്കാണ് താഴേക്കുള്ള കേബിൾ കാർ. അതിൻ്റെ മുമ്പ് നമ്മളിവിടെ കവർ ചെയ്ത് പോകണം. അപ്പം 3:30 മണി. നമുക്ക് 2-3 സ്പോട്ടുണ്ട്, അത് പോകാൻ പറ്റുമോ എന്നുള്ളതാ. ഓ, ആളുകൾ കുറവാട്ടോ ഇവിടെ. ഏയ്, നല്ല കാറ്റും നല്ല തണുപ്പുമായി. പിന്നെ അവിടെ ഒരു പോയിന്റ് കാണാം നമുക്ക്. പിന്നെ അവിടെ ഒരു പോയിന്റ് കാണാം. എല്ലാവരും പോയിട്ടോ അവിടെ. ഒരുവിധ ആൾക്കാരും താഴേക്ക് ഇറങ്ങി. ഇനി നമ്മൾ തന്നെ ഉള്ളു.
പേടിയാവുണ്ട്.
വാ, നമുക്ക് അവിടെ പോയിട്ട് വരാം. നമുക്ക് അവിടെ ഒരു കാണാം, അവിടെ ഒരു സ്പോട്ട് കാണാം. പിന്നെ അവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു സ്പോട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ 4 മണിക്കാണ് ലാസ്റ്റ് താഴേക്കുള്ള കേബിൾ കാർ. ഇപ്പൊ 3:40. നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. അവിടെയൊക്കെ കാണാൻ ഒരു പോയിന്റ് ഉണ്ട്, പോയി നിൽക്കാനുള്ള സമയമില്ല.
ഇരിക്കുന്നത് കവറായി.
ഇവിടെയൊക്കെ അങ്ങനെ ബെഞ്ചൊക്കെ കവറായി പോയി സ്നോയില്. എന്താ കാറ്റ്, വേറെ മനുഷ്യനില്ല. മുകളിൽ കയറിയാൽ നമുക്ക് കാണാം ഇവിടെ ഓരോ മൗണ്ടൈൻസിൻ്റെ ഹൈറ്റ് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഗ്ലാസറർ 2434, പിന്നെ ഹട്ടൻകോജലോ 2231, ആങ്കോജൽ 3252. ഓരോ ഭാഗത്തും ഓരോ മൗണ്ടൈൻസ്, അതിൻ്റെ ഹൈറ്റൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടാളത്. ഹലോ, സമയായി, നടക്കാ. എന്താ ബോൾസ് ഉണ്ടാക്കാ? സ്നോ നടക്കാ, സ്നോമാനെ. താഴേക്ക് പോകാനുള്ള സമയമായി.
അമ്മ വാ.
കേബിൾ കാർ നിന്നാലേ നമ്മളിതാ ഇങ്ങനെ താഴേക്ക് നടന്ന് നടന്ന് പോണ്ടി വരും അമ്മ. വേറെ ആരും ഇല്ല കേട്ടോ ഈ ഏരിയയിൽ, നമ്മൾ മാത്രം. നമ്മളിപ്പോ തിരിച്ച് നടക്കാണ്. 3:50 ഇപ്പോ താഴേക്കുള്ള സമയമായി. കേബിൾ കാർ ലാസ്റ്റ് 4 മണീൻ്റെതാ. നേരെ ഇനി താഴത്തേക്കാണ് ഗൈസ്.
Yes, guys.
ഓ,
Yes.
മിക്കവാറും നമ്മൾ തന്നെ ഉള്ളൂ അല്ലേ താഴേക്ക്.
Yes.
ആ. ഉം.
എമ്മിൽ കളിച്ചില്ല സ്നോല്?
ആ.
ഉഷാറായില്ലേ?
ആ.
ആ, നമ്മളിതാ തിരിച്ചിതാ നമ്മൾ സാൽസ്ബാഗിൽ തന്നെ എത്തി. ഇപ്പം 6 മണി. നമുക്ക് ഭയങ്കര ലക്കാണ്. നമ്മൾ കേബിൾ കാറ് 4:15-ന് ഇറങ്ങി സ്റ്റോപ്പിൽ നിന്നും വെറുതെ ഒന്ന് നോക്കിയതാണ് അടുത്ത ട്രെയിൻ എത്ര മണിക്കാന്നുള്ളത്. നോക്കുമ്പോൾ 4:20-ന്. നേരെ പോയി സ്റ്റേഷനിലേക്ക്. 4:20-ന് തന്നെ ട്രെയിന്. ഇതപ്പോൾ 6 മണിക്ക് ഇവിടെ എത്തി. ഭയങ്കര ലക്ക്. ഓക്കെ, ഇപ്പം നേരെ റൂമിൽ പോവാന്നുള്ളതാണ്. നമ്മളേതായാലും ഇന്നിവിടെ ലാസ്റ്റ് ഡേ, നാളെ റിട്ടേൺ ആണ് അല്ലേ ചില? അപ്പോൾ അതിന്റെ മുമ്പ് നമുക്ക് ഇവിടെ സാൽസ്ബാഗിന്റെ സിറ്റിയൊക്കെ ഒന്ന് കാണാനുണ്ട് അല്ലേ? നമ്മൾ മുമ്പ് സാൽസ്ബാഗിൽ വന്നിട്ടുണ്ട്. അവിടെ തന്നെ ഒന്നും കൂടി ഒന്ന് പോയി നോക്കാനൊക്കെ ഉണ്ട് അല്ലേ? ആ ഒരു ബ്രിഡ്ജ്, പിന്നെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. നമ്മൾ ഏതായാലും ഇതിവിടെ വൈൻഡപ്പ് ആണ്. അത് നമുക്ക് അടുത്തേൽ കാണിക്കാം അല്ലേ? കാരണം ഇവിടെ ഇപ്പോൾ 6 മണിയാണെങ്കിലും സൺസെറ്റ് ആവാൻ എന്തായാലും 8:30 മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് ഏതായാലും അത് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അത് തന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആവുന്നവരെ Take care.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആവുന്നവരെ take care, bye bye.